നമ്മളെ ഭാരപ്പെടുത്തുന്ന കാര്യങ്ങൾ, അത് ശാരീരിക തലത്തിലായാലും മാനസിക തലത്തിലായാലും അതിനെ നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. ആദ്യം ചിലപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ കാര്യങ്ങൾ ശരിയായ രീതിയിൽ മെച്ചപ്പെടണമെങ്കിൽ, നമ്മൾ സമാധാനപ്പെടണമെങ്കിൽ അതിനെ നമ്മൾ സമാധാനത്തോടെ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. നമ്മൾ ലാളിത്യത്തോടെ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. നമ്മുടെ മുറി ലളിതമായിട്ട് നമ്മൾ ക്രമീകരിക്കുകയാണെങ്കിൽ അവിടെ മനസ്സ് ലളിതമാകും. അതേപോലെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിച്ച് വേദനിക്കരുത്. ആ നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ നമ്മൾ മനസ്സുകൊണ്ട് വിടാൻ തയ്യാറാവണം. ആ നിമിഷം നമുക്ക് സമാധാനപ്പെടാൻ കഴിയും. അതേപോലെ കുറച്ചു സമയം നമ്മൾ നമ്മളോടൊപ്പം ഇരിക്കണം. ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിട്ട് നമ്മൾ ഇരിക്കണം. ആ ഇരിക്കലെന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഈ ചെറിയ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാധാനപ്പെട്ട് ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ ശ്വാസത്തിലും ജീവിക്കാൻ സാധിക്കും. അതിന് സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കി കൊടുക്കണം. അങ്ങനെ ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.